സ്വർണത്തിന്റെ വില റോക്കറ്റ് പോലെ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടോ ഒരു രൂപ? എങ്കിൽ ഡിജിറ്റലായി ഇനി സ്വർണം വാങ്ങാം, വിൽക്കാം. കാര്യം തമാശയല്ല, സീരിയസ് ആണ്. Google Pay, ഫോൺ പേ, പേടിഎം തുടങ്ങിയ പേയ്മെന്റ് ആപ്പുകളിലൂടെ ഇനി ഡിജിറ്റലായി സ്വർണം വാങ്ങാനും വിൽക്കാനും സാധിക്കും. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ MMTCയും സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായിട്ടുള്ള പാം കമ്പനിയുടെയും സംയുക്ത സംരംഭമാണ് ഗോൾഡ് അക്യുമുലേഷൻ അഥവാ Digital Gold എന്ന ഈ പദ്ധതി അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു രൂപയ്ക്ക് പോലും സ്വർണം വാങ്ങാം എന്നതാണ് ഈ പ്ലാന്റെ പ്രത്യേകത. പണം ഉള്ളതനുസരിച്ച് എത്ര വേണമെങ്കിലും സ്വർണം വാങ്ങാം, അല്ലെങ്കിൽ ഓരോ മാസവും ഒരു നിശ്ചിത തുക സ്വർണത്തിൽ നിക്ഷേപിക്കുക. സ്വർണം ഓൺലൈനായി വാങ്ങാനും വിൽക്കാനും സാധിക്കുന്ന ഈ പദ്ധതിയിൽ ആവശ്യം വന്നാൽ സ്വർണം നാണയമാക്കി മാറ്റാനും സാധിക്കുന്നതാണ്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. Google Pay അക്കൗണ്ടിൽ സെർച്ച് ബട്ടണിൽ ഗോൾഡ് ലോക്കർ എന്ന് ടൈപ്പ് ചെയ്യുക. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് കാണാം: ബൈ, സെൽ, ഡെലിവറി. ബൈയിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായി ഇൻവെസ്റ്റ് ചെയ്യേണ്ട എമൗണ്ട് അതിൻ്റെ അകത്ത് എൻട്രി ചെയ്യുക. Make the payment, the purchase is done. അപ്പോൾ ഇനി സ്വർണം വാങ്ങുകയല്ലേ? അതിനു മുമ്പ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ഫിനാൻഷ്യൽ ഇൻഫോർമേഷനുകൾക്കും ഈ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.